കോർപ്പറേഷൻ ശരിയാക്കാൻ എൽ ഡി എഫ് എന്ന പ്രചരണ മുദ്രാവാക്യവുമായാണ് എൽ ഡി എഫ് കളത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് വലിയൊരു അഴിമതി ആരോപണം ഉയർത്തിയിരുന്നു. ആ അഴിമതി ആരോപണം വലിയ രീതിയിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന കാര്യം ഉറപ്പാണ്. മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അഴിമതി ആരോപണം കെ കെ രാഗേഷ് കഴിഞ്ഞ ദിവസം തന്നെ ഉയർത്തിയതാണ്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ തന്നെയാകും എന്തായാലും എൽ ഡി എഫ് നടത്തുക. എൽ ഡി എഫ് കളത്തിലിറങ്ങിക്കഴിഞ്ഞു. കോർപ്പറേഷൻ ശരിയാക്കാൻ എൽ ഡി എഫ്.
ഒരു സംശയവും വേണ്ട. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഴിമതിക്കും അതുപോലെ തന്നെ വികസന മുരടിപ്പിനുമെതിരായിട്ട് കണ്ണൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി വിധിയെഴുതാൻ വേണ്ടി പോവാണ്. അതിൻ്റെ സൂചകമാണ് നിങ്ങളിവിടെ കണ്ടിട്ടുള്ളത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടി തന്നെ കണ്ണൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ ഈ വിവിധ മേഖലകളിൽ എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ച ആളുകളെ, എല്ലാവർക്കും പരിചയമുള്ള ആളുകളെ, ഇവരെയൊക്കെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതൊരു ഒരു ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം എല്ലാ വോട്ടർമാരിലും പാർട്ടി പ്രവർത്തകർക്കും ഒക്കെ നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് നമുക്ക് വിശേഷിക്കാൻ വിശേഷിപ്പിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും ഞങ്ങളിവിടെ ലക്ഷ്യം വെക്കുന്നത് കേവലമായി മത്സരിക്കാനല്ല, മത്സരിച്ച് ഈ കണ്ണൂർ കോർപ്പറേഷൻ ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിർത്തുന്നതിന് വേണ്ടിയാണ്. അതിന് ജനങ്ങൾ തയ്യാറായിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് കണ്ണൂർ കോർപ്പറേഷനെ കഴിഞ്ഞ അഞ്ച് ഇനി അടുത്ത അഞ്ച് വർഷക്കാലം നയിക്കണം. നയിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, ഈ കോർപ്പറേഷനെ എങ്ങനെയാണ് ഒരു മാതൃകാ നഗരമാക്കി മാറ്റുക. ആ മാതൃകാ നഗരമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ വേണ്ടി കഴിയുന്ന കരുത്തുള്ള കഴിവുള്ള സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്.
അത് തന്നെയാണ് നമ്മൾ ഈ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോഴും അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാർട്ടി പ്രവർത്തന മേഖലയിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ പ്രവർത്തി പ്രവർത്തിച്ചു പരിചയമുള്ളവർ, അങ്ങനെ വിവിധ മേഖലകളിലുള്ള സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതും പുതുമുഖങ്ങളെ ധാരാളം അണിനിരത്തിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് എൽ ഡി എഫ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഒ കെ വിനീഷ് നമുക്ക് എല്ലാവർക്കും പരിചയ പരിചിതനാണ്. ഒ കെ വിനീഷ് താളിക്കാവ് ഡിവിഷനിൽ നിന്നാണ് ഒ കെ വിനീഷ് മത്സരിക്കുന്നത്. സ്പോർട്സ് കൗൺസിലിന്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. കണ്ണൂരിലെ ഏത് പരിപാടി നടന്നാലും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഘാടകനായി ഒ കെ വിനീഷ് നമുക്ക് മുന്നിലുണ്ടാകാറുണ്ട്. ഇപ്പോൾ സ്ഥാനാർത്ഥിയായി വരികയാണ് കണ്ണൂർ കോർപ്പറേഷനിൽ ഒ കെ വിനീഷ്. വിനീഷ് ഒരു വലിയ രീതിയിലുള്ള കണ്ണൂരിലെ എല്ലാ പ്രവർത്തനങ്ങളിലെയും നമുക്ക് വിനീഷിനെ കാണാം. ഇപ്പോൾ ഒരു പുതിയ ഒരു ദൗത്യം കൂടി പാർട്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. താളിക്കാവ് ഡിവിഷൻ, അവിടെ ഡിവിഷൻ പരിചിതമാണോ?
എൻ്റെ രാഷ്ട്രീയമായ പ്രവർത്തന മേഖലയാണ് കണ്ണൂർ പട്ടണം. നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും കൂടി ഉണ്ടാവാൻ വേണ്ടി സാധിക്കാറുണ്ട്. ഇത് ജനവിധി തേടുന്നത് ആദ്യമായിട്ടാണ്.
പണ്ട് കോളേജിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി കെ എസ് യുയുടെ പ്രതാപകാലത്ത് എസ് എഫ് ഐയുടെ പാനലിൽ ജയിക്കാൻ വേണ്ടി സാധിച്ചതാണ് ഈ രാഷ്ട്രീയ ഈ മത്സര രംഗത്തുള്ള പരിചയം. പിന്നീട് സ്പോർട്സ് രംഗത്തും രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുമെല്ലാം
ജനകീയ കോടതിയിലേക്ക് ആദ്യമായാണ്.
ആ ജനകീയ കോടതിയിലേക്ക് ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായും മത്സരിച്ചതിന് ശേഷം പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ പൊതുജനങ്ങളെ ആകെ കൂട്ടിയോജിപ്പിച്ച് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ ഏറ്റവും മികച്ച രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ടീമാണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രൂപത്തിലേക്ക് ഒരു നല്ല ടീമായിട്ട് ഈ തെരഞ്ഞെടുപ്പിനകത്ത് പോകുന്നത് കാണാൻ വേണ്ടി സാധിക്കും.
ഈ താളിക്കാവ് എന്ന് പറയുന്നത് കണ്ണൂരിന്റെ നഗരഹൃദയം, അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്ന റോഡുകളൊക്കെ കുത്തിപ്പൊളിച്ചിട്ട, അല്ലെങ്കിൽ ഈ മഞ്ചപ്പാലത്തെ പ്ലാന്റിന് വേണ്ടി റോഡുകളൊക്കെ വെട്ടിപ്പൊളിച്ചിട്ട അത്തരം പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു വോട്ടർമാരാണ് അവിടെ ഉള്ളത്. ചിത്ര ശശിധരനാണ് താങ്കളുടെ പിൻഗാമി. അപ്പോൾ ചിത്ര ശശിധരൻ തുടങ്ങി വച്ച പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ പുതിയ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുമല്ലോ. എങ്ങനെയാണ്, എന്തൊക്കെ പ്ലാനുകളാണ് മനസ്സിൽ?
തീർച്ചയായിട്ടും ഈ റോഡുകൾ പൊളിഞ്ഞിട്ടുള്ളത് കണ്ണൂർ കോർപ്പറേഷൻ ആകെ റോഡുകൾ പൊളിഞ്ഞിട്ടാണ് ഇപ്പോൾ നിലവിലുള്ളത്. തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട എം എൽ എയുടെയും മന്ത്രിയുടെയും എല്ലാം സഹായത്തോടു കൂടി താളിക്കാവിനകത്ത് ചിത്തിര ശശിധരൻ തന്നെ റോഡുകളുടെ പ്രവർത്തനം തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് പൂർത്തീകരണത്തിലേക്കും അതുപോലെ തന്നെ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട് ശരിയായ രൂപത്തിൽ നടത്താനുള്ള ഒരു സംവിധാനത്തിന് വേണ്ടി ഒരുപാട് സമരങ്ങൾ നടന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി തന്നെ അത്തരം വിഷയം മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത്തരം പ്രവർത്തനങ്ങളെല്ലാം, അത്തരം പ്രശ്നങ്ങളെല്ലാം ആ മേഖലക്കകത്തുണ്ട്. അതെല്ലാം ഈ ഒരു ടീം കോർപ്പറേഷനകത്ത് വരുന്നതോടുകൂടി പരിഹരിക്കാൻ വേണ്ടി ഇപ്പോഴും സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ ആത്മാർത്ഥമായ വിശ്വാസം.
എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചയായ ഡിവിഷനാണ് നമ്മുടെ ഈ നഗരത്തോട് അടുത്ത് കിടക്കുന്ന ഈ പ്രദേശം. അവിടെയാണ് ഇപ്പോൾ ഒ കെ വിനീഷ് ജനവിധി തേടുന്നത്. എൽ ഡി എഫിന്റെ ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ കൂടിയുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്ക് ജില്ലയിലാകെ എൽ ഡി എഫിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് കൺവീനറാണ് എൻ ചന്ദ്രൻ. നമ്മൾ കണ്ണൂർ ജില്ലയിൽ എൽ ഡി എഫ് വലിയ പ്രതീക്ഷയോടുകൂടി കഴിഞ്ഞ തവണ ഏതാണ്ട് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതിന് സമാനമായ മുന്നേറ്റത്തിലേക്ക് പോവുകയാണോ?
കഴിഞ്ഞ മുന്നേറ്റത്തേക്കാൾ മുന്നേറുന്നൊരു കാഴ്ചയാണ് തുടക്കത്തിൽ തന്നെ കണ്ണൂർ ജില്ലയിൽ എല്ലാ സ്ഥലത്തും കാണുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ മാത്രമല്ല, സാധാരണക്കാരായ മറ്റെല്ലാ ജനവിഭാഗങ്ങളും വലിയ ആവേശത്തിലാണ്. പ്രത്യേകിച്ച് കണ്ണൂരിലെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കരുതലും സംരക്ഷണവും അവർക്ക് വലിയ തോതിൽ ആശ്വാസകരമാണ്. അത്തരമൊരു ഗവൺമെൻറ്റിനുള്ള പിന്തുണ ഈ ഇലക്ഷനിൽ ആ വിഭാഗങ്ങൾ മുഴുവൻ പ്രഖ്യാപിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്തായാലും കണ്ണൂർ കോർപ്പറേഷന്റെ കാര്യം, കണ്ണൂർ കോർപ്പറേഷൻ യു ഡി എഫിന് സംസ്ഥാനത്ത് ഉള്ള ഏക കോർപ്പറേഷനാണ്. അതും ഇത്തവണ പിടിച്ചെടുക്കും എന്ന് എൽ ഡി എഫ് പ്രഖ്യാപിക്കുകയാണ്. നടക്കും എന്ന് ഉറപ്പുണ്ടോ?
തീർച്ചയായും കണ്ണൂർ കോർപ്പറേഷനിലെ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് ഇത്തവണ നമ്മൾ പൂട്ടിക്കാൻ തന്നെയാണ് തീരുമാനം. ആ മുന്നേറ്റമാണ് കോർപ്പറേഷനിൽ എല്ലാ സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. അഴിമതി മുഖമുദ്രയാക്കി മാറ്റിയ ഒരു കോർപ്പറേഷൻ ഭരണാധികാരികൾക്കെതിരായി ഈ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ ജനങ്ങളെല്ലാം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ മറ്റ് കോർപ്പറേഷൻ മേഖലകളിലുണ്ടായ വികസനത്തിൻ്റെ പാതി പോലും കണ്ണൂരിൽ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കണ്ണൂരിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊണ്ടുവന്ന വികസനങ്ങൾക്കെതിരെ സമരം ചെയ്തവരാണ് ഈ കോർപ്പറേഷൻ ഭരണാധികാരികൾ. തെക്കി ബസാറിലെ ഫ്ലൈ ഓവറിനെതിരായ സമരം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ മേയറാണ്. ഇത് കേട്ടുകേൾവി പോലും ഉണ്ടാവില്ല. നാട് വികസിക്കുമ്പോൾ അത് തടസ്സം നിൽപ്പിക്കുന്ന ഒരു ഭരണാധികാരികൾ ലോകത്തെവിടെയും ഉണ്ടാവില്ല. അതാണ് കണ്ണൂരിലെ മേയർ എന്ന് പറയുന്നത്.
എന്തായാലും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസത്തോടു കൂടിയാണ് എൽ ഡി എഫ് ഈ പ്രചരണ പ്രവർത്തനത്തിലേക്ക് കടക്കുന്നത്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥികളെയും ആനയിച്ചുകൊണ്ടുള്ള ഒരു പ്രകടനമാണ് കണ്ണൂരിൽ നടക്കുന്നത്. അല്പം മുമ്പാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നത്. ഇതിൽ മറ്റൊരു ശ്രദ്ധേയനായ ഒരു സ്ഥാനാർത്ഥി അത് വെള്ളോറ രാജനാണ്. സി പി ഐയുടെ നേതാവ്, സി പി ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം, നേരത്തെ നഗരസഭയുടെ കൗൺസിലറായിരുന്നു. അതിരകം ഡിവിഷനിൽ നിന്ന് സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വീണ്ടും എടച്ചൊവ്വ എടച്ചൊവ്വ ഡിവിഷനിൽ നിന്നും വീണ്ടും മത്സരിക്കുകയാണ് വെള്ളോറ രാജൻ. എടച്ചൊവ്വ ഡിവിഷൻ എന്ന് പറയുന്നത് എൽ ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തി കേന്ദ്രം. അവിടെ ജയിക്കും എന്നത് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു മത്സരമാണ് വെള്ളോറ രാജൻ നടത്തുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണോ?
തീർച്ചയായും എടച്ചൊവ്വ ഡിവിഷൻ എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കുത്തക സീറ്റാണ്. അത് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. പ്രത്യേകിച്ച് കണ്ണൂർ കോർപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന അഴിമതിയിൽ മനമടുത്ത ജനങ്ങൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നിലപാടുകൾ അഴിമതിരഹിത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നുള്ളതാണ്. കേരളത്തിലെ മറ്റ് അഞ്ച് കോർപ്പറേഷനുകളും അഴിമതി മുക്തമാണ്. അതിന് അപവാദമായുള്ള ഈ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ ഏൽപ്പിക്കാൻ ഈ കണ്ണൂർ കോർപ്പറേഷനിലെ ജനങ്ങൾ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് സമീപകാലങ്ങളിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്കുണ്ടായ അനുഭവം.
എന്തായാലും വെള്ളോറ രാജനെ സംബന്ധിച്ചിടത്തോളം, സി പി ഐയെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ നിങ്ങളുടെ പ്രഖ്യാപിത നിലപാടിൽ പോലും ചില ഇളവുകളൊക്കെ നൽകിയാണ് വെള്ളോറ രാജൻ എന്ന നേതാവിനെ മത്സരിപ്പിക്കുന്നത്. അപ്പോൾ ആ കണ്ണൂർ കോർപ്പറേഷനിൽ ശക്തമായ ഒരു ഇടത് സാന്നിധ്യം എന്നത് പാർട്ടി കൂടി നിശ്ചയിക്കുകയാണല്ലേ?
പാർട്ടി എന്ത് നിശ്ചയിച്ചു എന്നുള്ളതല്ല വിഷയം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തമായ നേതൃത്വത്തോടുകൂടി ഈ വരുന്ന അഞ്ച് വർഷം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നതിന് എന്നെ നിയോഗിച്ചു എന്നുള്ളതാണ് അതിൻ്റെ.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് എൽ ഡി എഫ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ സ്ഥാനാർത്ഥികളെ ആനയിച്ചുകൊണ്ട് നഗരത്തിൽ പ്രകടനം നടത്തുകയാണ്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും എൽ ഡി എഫിന്റെ കൺവീനറും മറ്റ് സ്ഥാനാർത്ഥികളും ഒക്കെ പറയുന്നത് വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇത്തവണ വെറും മത്സരമല്ല, കണ്ണൂർ കോർപ്പറേഷൻ പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ് തങ്ങളെന്നാണ് എൽ ഡി എഫിന്റെ നേതാക്കൾ പറയുന്നത്. അതിശക്തമായ ഒരു പോരാട്ടം കണ്ണൂർ കോർപ്പറേഷനിൽ നടക്കാൻ പോവുകയാണ്. യു ഡി എഫിന്റെ ഉരുക്കുകോട്ട തന്നെയാണ് കണ്ണൂർ കോർപ്പറേഷൻ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കണ്ണൂരിൻ്റെ പൊതുവായ രാഷ്ട്രീയ ചിത്രം അങ്ങനെയാണ്. അത് മാറ്റിയെടുക്കണമെങ്കിൽ ജനകീയമായ സ്ഥാനാർത്ഥികളെ വേണം എന്ന് എൽ ഡി എഫ് കണക്കുകൂട്ടി. സി പി എം അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാസങ്ങളോളം നടത്തി. അങ്ങനെയാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും കണ്ണൂർ കോർപ്പറേഷനിലെ പോരാട്ടം അത് കഠിനമായ പോരാട്ടം, ശക്തമായ മത്സരത്തിലേക്ക്, അതായത് ഒരു ത്രികോണ മത്സരത്തിലേക്ക് പല ഡിവിഷനുകളും പോയാലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. ബി ജെ പിയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ കൂടി അടുത്ത ദിവസം രംഗപ്രവേശനം ചെയ്യും. അതോടുകൂടി ഈ തെരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടുകൂടി എൽ ഡി എഫ് കളത്തിലായിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.